നിലമ്പൂരിൽ കൊട്ടിക്കലാശം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എനിക്കൊപ്പമുള്ളത് ചിന്താ ജെറോമാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ പ്രചാരണത്തിനൊക്കെ സജീവമാണ്. ഇന്നലത്തെ റോഡ് ഷോ ഒക്കെ ഞങ്ങൾ കണ്ടു. എത്രത്തോളം ആവേശമുണ്ട്, എങ്ങനെയാണ് ഇനിയുള്ള കൊട്ടിക്കലാശത്തിന്റെ മണിക്കൂറുകളെ കാണുന്നത്?
ഒരുപാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ പോയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ വലിയൊരു ആവേശത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. കാരണം യുവാവായൊരു സ്ഥാനാർത്ഥി, അത് ഞങ്ങളുടെ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയൊക്കെ മുൻ ഭാരവാഹി. അപ്പോൾ അതെല്ലാം കൊണ്ട് വലിയ ആവേശത്തിലും സന്തോഷത്തിലുമാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ എത്തുന്നത്. അപ്പോൾ കൊട്ടിക്കലാശത്തിലേക്ക് എത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഒരു ചെറുപ്പം മുഴുവൻ സ്വരാജേട്ടനെ ഹൃദയത്തിലേറ്റിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നിലമ്പൂരുകാരനാണല്ലോ അദ്ദേഹം. നിലമ്പൂർ ജനിച്ചു, വളർന്നു, ഇവിടെ പഠിച്ചു. അദ്ദേഹത്തിൻ്റെ കോളേജ്, സ്കൂള് എല്ലാം നിലമ്പൂരിൻ്റെ ഒരു പുത്രനാണ്. അപ്പം സ്വരാജേട്ടനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തിനകത്ത് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകളുണ്ട്. ആ നിലപാടുകൾക്ക് വലിയ അംഗീകാരമാണ് ഇവിടുത്തെ ജനത നൽകുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ വലിയ കോൺഫിഡൻസിലാണ്, വലിയ വിജയപ്രതീക്ഷയിലാണ്.
പ്രത്യേകിച്ച് യൂത്തന്മാരുടെ ഇടയിൽ നമ്മൾ പറയുമല്ലോ, യുവാക്കളുടെ ഇടയിലൊക്കെ ട്രെൻഡ് സെറ്റിംഗ് ആണ് ഇൻസ്റ്റഗ്രാമൊക്കെ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലൂടെയും സോഷ്യൽ മീഡിയയിലും ഒരു ട്രെൻഡ് സെറ്റിംഗ് ആയി മാറാൻ എം സ്വരാജിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ ചിന്ത പറഞ്ഞല്ലോ, കുട്ടികളുടെ ഇടയിൽ ഒരുപാട് സ്വാധീനിക്കാൻ പറ്റുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളായാലും വാക്കുകളായാലും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രസംഗങ്ങളൊക്കെ നിരവധി വൈറലാകുന്നുണ്ട്. സ്ഥാനാർത്ഥിത്വത്തിന് ശേഷം എം സ്വരാജിൻ്റെ നിരവധി പ്രസംഗങ്ങളൊക്കെയാണ് ഇൻസ്റ്റഗ്രാം റീൽസൊക്കെ ആയിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് എം സ്വരാജിനെ. അതൊക്കെ വോട്ടായി മാറുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
അതെ, ഞങ്ങളെ ഈ കുടുംബ സ ഗൃഹസന്ദർശനത്തിന് പോകുന്ന സമയത്ത് വീടുകളിൽ ചെന്ന് സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയുമല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന് അവിടുത്തെ അച്ഛനോടും അമ്മയോടും ഒക്കെ സംസാരിക്കുമ്പോൾ അവിടുത്തെ കുട്ടികളാണ് പെട്ടെന്ന് ഓടി വന്ന് ഞങ്ങൾ പറയുന്ന ഓരോ കാര്യത്തെയും അവർ സാധൂകരിച്ചുകൊണ്ട് ഫോണെടുത്ത് കാണിച്ചു കൊടുക്കുക. ഉമ്മ അതാ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങ ഇതിൽ ഇന്ന യുദ്ധത്തിൻ്റെ സമയത്ത് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവർ യഥാർത്ഥത്തിൽ സ്വരാജേട്ടനെ കുറിച്ചെല്ലാം പഠിച്ച് മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ വലിയ അംഗീകാരം അദ്ദേഹത്തിന് നമ്മുടെ കുട്ടികൾക്കിടയിലും ചെറുപ്പത്തിനിടയിലും ഉണ്ട്. അത് തീർച്ചയായും നല്ലൊരു വോട്ടായി മാറും. അതൊരു ഒരു പോസിറ്റീവായൊരു പൾസായി നിലമ്പൂർ നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ വികസനം, അപ്പം എൽ ഡി എഫ് ഗവൺമെൻറ് എല്ലാ മണ്ഡലങ്ങളിലും നടത്തിയിട്ടുള്ളൊരു വികസനമുണ്ട്. അത് നിലമ്പൂരിലും നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാം. ഇപ്പോൾ പ്രളയവും അതുപോലെ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടും അതിനെല്ലാം അതിജീവിച്ചൊരു നാടാണ്. അപ്പോൾ അതെല്ലാം വോട്ടായിട്ട് ഇവിടെ വരും. സഖാവ് എം സ്വരാജ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എം സ്വരാജിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ പറയുന്നത്, കുട്ടികളായാലും പറയുന്നത് അദ്ദേഹത്തിൻ്റെ അഗാധമായ വായനയാണ്, പരന്ന വായനയാണ്. അത് ഏത് കാര്യം പറയുമ്പോഴും അദ്ദേഹം അത് കോട്ട് ചെയ്ത് പറയാറുണ്ട്. ഓരോ പുസ്തകങ്ങളെക്കുറിച്ചായാലും അല്ലെങ്കിൽ ഓരോരുത്തർ എഴുതിയ വരികളെക്കുറിച്ചും കോട്ട് ചെയ്തിട്ടൊക്കെ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെ പറയാറുണ്ട്. അത് ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലാകുന്നുമുണ്ട്. യു ഡി എഫ് ക്യാമ്പിൽ നിന്ന് പ്രത്യേകിച്ച് അതിനെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഈ കഥകളൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? അദ്ദേഹത്തിൻ്റെ പരന്ന വായനയുണ്ടെന്ന് പറഞ്ഞിട്ട് ആളുകളുടെ മുന്നിൽ പറഞ്ഞിട്ട് എന്താണെന്ന് കാര്യം? അപ്പോൾ അതിൽ സോഷ്യൽ മീഡിയ എന്നുള്ളൊരു മറുപടി എന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ ആ കഥ കോട്ട് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നുണ്ട്.
ആ വായിച്ചത് ഞാനത് വായിച്ചില്ലെങ്കിൽ പോലും എനിക്കത് മനസ്സിലാകുന്നുണ്ട് എന്ന് സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. അപ്പോൾ അതിനെങ്ങനെയാണ് കാണുന്നത്?
സ്വരാജേട്ടൻ്റെ വായന ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഞാൻ ആദ്യമായിട്ട് സ്വരാജേട്ടനെ കാണുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇപ്പം ഉച്ചയ്ക്കൊക്കെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ കാപ്പി കുടിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് സ്വരാജേട്ടൻ നമ്മുടെ ഒരു സംസാരം തുടങ്ങി വരുമ്പോൾ അദ്ദേഹം അതിനെ പല തലങ്ങളിലേക്കും നമ്മുടെ ചർച്ചയെ കൊണ്ടുപോകാൻ, നയിക്കാൻ ശേഷിയുള്ള ഒരാളാണ്. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ പറഞ്ഞു തുടങ്ങുന്നതിലല്ല പലപ്പോഴും സ്വരാജേട്ടനുമായിട്ടുള്ള സംഭാഷണം അവസാനിക്കുന്നത്. അദ്ദേഹം വായിച്ച പുസ്തകങ്ങൾ, അദ്ദേഹം നടത്തിയ യാത്രകൾ, അതേപോലെ തന്നെ അദ്ദേഹം പല പല അനുഭവങ്ങളെല്ലാം പങ്കുവയ്ക്കും. അത് പങ്കുവയ്ക്കുമ്പോൾ നമുക്കും വല്ലാത്തൊരു എന്താണ് പറയേണ്ടത് ഒരു താതാത്മ്യം പ്രാപിച്ച അദ്ദേഹത്തിൻ്റെ വാക്കുകളുമായി ചേർന്ന് പോകാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെയാണ് എല്ലാവർക്കും സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം വായന കൊണ്ട് എന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ നമുക്ക് പരിചിതമല്ലാത്ത ഒരുപാട് ജീവിതങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ വായനയും അതിലൂടെ അദ്ദേഹം നേടിയെടുത്തൊരു അറിവും അത് ഇവിടുത്തെ സാധാരണ മനുഷ്യർ അദ്ദേഹത്തിന് മുമ്പിലേക്ക് ഒരു ആവശ്യവുമായി വരുമ്പോൾ അവരെ പെട്ടെന്ന് അതെന്താണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അതിനൊരു പരിഹാരം കാണാൻ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഗുണം ചെയ്യും എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെതാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ ഓരോ കാര്യങ്ങൾക്കകത്ത് ഇപ്പോൾ ബാബറി മസ്ജിദ് വിധി വരുന്ന സമയത്ത് രാജ്യം മുഴുവൻ ആ വിധി കേട്ടിങ്ങനെ നിൽക്കുന്ന ആ നിമിഷത്തിൽ ഒരു ഉത്തമമായ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിലപാട് പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളത് അവിടെയൊക്കെയാണ് നമ്മൾ എം സ്വരാജ് എന്നുള്ള വ്യക്തിയെ വളരെയധികം ഇഷ്ടപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ വലിയ നീണ്ട എഴുത്തൊന്നുമല്ല, വളരെ ചെറിയ വാചകങ്ങളായിരിക്കും. ചിലപ്പോൾ ചില വാക്കുകൾ മാത്രം മതി. ആ വാക്കുകൾ കൊണ്ട് പോലും ഒരു വലിയ പാരഗ്രാഫോ എസ്സേയോ വായിക്കുന്ന അതേ അനുഭവമാണ് സഖാവ് എം സ്വരാജിൻ്റെ ഓരോ എഴുത്തിലും വായനയിലും നമുക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ആദ്യത്തെ പുസ്തകം, ആദ്യത്തേതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, കറുപ്പൊരു നിറമല്ല എന്നാണ് ആ പുസ്തകത്തിന് അദ്ദേഹം കൊടുത്ത ടൈറ്റിൽ. അദ്ദേഹത്തിൻ്റെ സൗത്ത് ആഫ്രിക്കൻ യാത്രയെല്ലാം വെച്ചിട്ടാണ്. അപ്പം അതിലൊക്കെ ആ ഒരു ടൈറ്റിൽ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്താണ് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം. അപ്പം അത് അതുപോലെ അദ്ദേഹം വീട് വെച്ചത് നിലമ്പൂര് തന്നെയാണ്. നിലമ്പൂര് ജനിച്ചു, പക്ഷേ പിന്നീട് S F N D Y ഒക്കെ ഭാരവാഹിയായി ട്രിവാൻഡ്രത്താണ്. പിന്നെ അദ്ദേഹം എം എൽ എ ആയത് തൃപ്പൂണിത്തുറയാണ്. പക്ഷെ അദ്ദേഹം സ്വന്തം വീട് വെച്ചത് നിലമ്പൂരാണ്. ആ വീടിനെ കുറിച്ചും വാർത്തകൾ വന്നു. അവിടെ പല വൃക്ഷ തൈകളെല്ലാം നട്ട് ഓരോ യാത്ര കഴിഞ്ഞ് വരുമ്പോഴും അവിടെ വൃക്ഷത്തൈകൾ വച്ച് വളർത്തുന്നു. അപ്പം ഈ നിലമ്പൂരുകാരനാണ്, നിലമ്പൂരിൻ്റെ മണമറിയാവുന്ന ആളാണ്, നിലമ്പൂരിൻ്റെ ഒരു പുത്രനാണ്. അതുകൊണ്ട് തന്നെ സ്വരാജേട്ടൻ വലിയ ഭൂരിപക്ഷത്തിൽ ഇവിടെ വിജയിക്കും, അത് അനിവാര്യതയാണ്.
പേഴ്സണലായിട്ട് ഒറ്റ ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചോട്ടെ. ചിന്തയെക്കുറിച്ച് രാഷ്ട്രീയം മാറ്റി നിർത്തിയാൽ നല്ല പ്രാസംഗികയാണ്. പ്രസംഗത്തിൻ്റെ വേദികളിലൂടെ, കലോത്സവ വേദികളിലൂടെ വളർന്നു വന്ന ഒരാളാണ് ചിന്ത. ഏതെങ്കിലും തരത്തിൽ എം സ്വരാജിൻ്റെ പ്രസംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ടോ പ്രസംഗത്തിൽ?
വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഞാനൊരു ഗുരുതുല്യമായി കാണുന്ന വ്യക്തികളിൽ ഒരാളാണ് സഖാവ് എം സ്വരാജ്. ഞാൻ എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പ് എടുക്കുന്ന സമയത്ത് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് സഖാവ് സ്വരാജേട്ടൻ. ഇപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്നത് സഖാവ് സ്വരാജേട്ടൻ്റെ വിടവാങ്ങൽ പ്രസംഗമുണ്ട്. അതിൽ സ്വരാജേട്ടൻ പറഞ്ഞ വാചകങ്ങൾ, അദ്ദേഹം ഈ സംഘടനയെ കുറിച്ച് പറഞ്ഞ ഓർമ്മകൾ, അതൊക്കെ ഇപ്പോഴും മനസ്സിനകത്ത് തട്ടി നിൽക്കുന്നതാണ്. പിന്നീട് എൻ്റെ വ്യക്തിപരമായ ഒരുപാട് അനുഭവങ്ങൾ, ഇപ്പം എൻ്റെ അച്ഛൻ്റെ മരണം, അന്ന് അദ്ദേഹം എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, ആ സമയത്ത് നമുക്കൊപ്പം ഉണ്ടായിരുന്നത്, അങ്ങനെ പല ഘട്ടങ്ങളിലും വ്യക്തിപരം, പക്ഷേ ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്, അപ്പം വ്യക്തിപരമായുള്ള അനുഭവങ്ങൾ മാത്രമല്ല പറയുന്നത്. എം സ്വരാജ് എന്ന് പറയുന്നൊരു വ്യക്തി, അത് ഇപ്പം എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, നിയമസഭയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ നമ്മൾ കാണുന്ന പല സുഹൃത്തുക്കളും ഒരുപക്ഷെ രാഷ്ട്രീയത്തിലൊന്നും അത്ര സജീവമല്ലാത്ത ഫ്രണ്ട്സ് പോലും പറയുന്നത് സ്വരാജിൻ്റെ നിയമസഭാ പ്രസംഗങ്ങൾ മിസ് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ ആ മിസ്സിങ് ഇനി ഉണ്ടാവാതെ വരും നാളുകളിൽ നിയമസഭയിൽ സഖാവ് എം സ്വരാജിൻ്റെ മനോഹരമായ പ്രസംഗങ്ങൾ കേൾക്കാൻ, നിലമ്പൂരിൻ്റെ വികസനത്തിനായി അദ്ദേഹം നടത്തുന്ന ഇടപെടലുകൾ ഉണ്ടാകാൻ, അതോടൊപ്പം തന്നെ കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയ്ക്കൊരു കരുത്തു പകരാനെല്ലാം സഖാവ് എം സ്വരാജ് വിജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്.
ന്യൂജൻ വോട്ടുകളൊക്കെ എൽ ഡി എഫിന് കിട്ടും.
ന്യൂജൻ വോട്ടെല്ലാം എൽ ഡി എഫ് ഉറപ്പിച്ചു കഴിഞ്ഞു. കാരണം സഖാവ് എം സ്വരാജിൻ്റെ ഇടപെടലുകൾ ന്യൂജൻ വിഭാഗത്തിലുള്ള മനുഷ്യരുടെ മനസ്സിലെല്ലാം തട്ടിയിരിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സിലുണ്ട്. പക്ഷേ ചെറുപ്പത്തെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ പരിചിതമാണ് സഖാവ് സ്വരാജിനെ. പലപ്പോഴും ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. അതാണ് അവർക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്, അവരിൽ ഒരാളായി നിൽക്കുന്നു എന്നുള്ളതാണ്. അതാണ് സഖാവ് എം സ്വരാജിൻ്റെ ഒരു മേന്മയായി കാണുന്നത്.
തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എൽ ഡി എഫ് ക്യാമ്പ്. അത് തന്നെയാണ് ചിന്ത ജെറോം നമ്മളോട് പങ്കുവച്ചതും. ക്യാമറാമാൻ ശൈലേഷ് കല്ലായിക്കൊപ്പം വിനിഷ വൃന്ദാവൻ.